Hello, welcome to my channel. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു പച്ചക്കരച്ച് വയ്ക്കുന്ന തീയലാണ്. ഇതിന് ഞാൻ മുരിങ്ങക്കായ, ചേന, വഴുതനങ്ങ അല്പം, അതുപോലെ അല്പം മത്തങ്ങ, ചുമന്നുള്ളി കീറിയത്, പച്ചമുളക് രണ്ടായിട്ട് കീറിയത്, ഇത്രയും സാധനം, പിന്നെ അല്പം കരിയേപ്പില, അതുപോലെ തേങ്ങായെ അല്പം കരിയേപ്പില ചേർത്ത് അരച്ചെടുക്കണം. മല്ലിപ്പൊടി, മുളക് പൊടി. നമുക്കിനി ഒന്ന് കടുക് വറുത്ത് കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. കഷ്ണം നന്നായിട്ടൊന്ന് വഴറ്റണം. അല്പം ഉപ്പിട്ട് വഴറ്റാം. ഉപ്പും പുളിയും നന്നായിട്ട് തീയലിന് പിടിച്ച് കിട്ടണം. നമുക്ക് ചുവന്നുള്ളിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ വീണ്ടും ഒന്നുകൂടെ വഴറ്റാം. ഒരല്പം നേരം നമുക്ക് സമയം കണ്ട് വേണം ഇത് ചെയ്യാൻ, അല്ലാതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഇതെല്ലാമൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് കിട്ടണം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാമേ. അതുപോലെ മുളക് പൊടി ഞാൻ 2 സ്പൂണാണ് ചേർക്കുന്നത്. മുളക് പൊടിയൊക്കെ ഒന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുവാണ്. മുളക് പൊടി എത്ര ഇട്ടോ അത്രയും തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് ഇതിലൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി നമുക്ക് 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് വിട്ട് നമുക്കൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം.
നമ്മളിതിനകത്തോട്ട് നമ്മൾ അരപ്പ് അരച്ചപ്പം ആ കല്ല് കഴുകിയെടുത്ത് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി നോക്കിയിട്ട് പുളിയൂടെ ചേർക്കണം. ഒരു നെല്ലിക്ക വലിപ്പം പുളി പിഴിഞ്ഞ് എടുത്ത് വെച്ചിരിക്കുകയാണ്. പുളിയും കൂടെ ഒഴിച്ച് ആ വെള്ളവും കൂടെ നന്നായിട്ടൊന്ന് കുറുകി വന്ന ശേഷം വേണം നമുക്ക് അരപ്പിട്ട് കൊടുക്കാൻ. പുളിവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഇനി ഒന്ന് വെന്ത് കുറുകി വരുമ്പം നമുക്കിതിനകത്തോട്ട് തേങ്ങായും കൂടി ഇട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിത് വാങ്ങി വെച്ച് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു തീയലാണ്. നിങ്ങളെല്ലാം ഒന്ന് വെച്ച് നോക്കണം. ഇനിയിപ്പം സിമ്മി വേണേ ഇത് യോജിപ്പിച്ചൊക്കെ നന്നായിട്ട് എടുക്കാൻ. ഒത്തിരി തീ പിന്നീട് ഇടല്ല്. നന്നായിട്ടൊന്ന് കുറുകി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വൃത്തിയായി വരുമ്പോൾ നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇത് നമ്മൾ വെന്ത ശേഷം ഒന്ന് അടച്ച് ഒരല്പനേരം വെച്ച് ശേഷം വേണം എടുക്കാൻ. നമ്മൾ അല്പം വെളിച്ചെണ്ണയൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വെന്ത് ലാസ്റ്റ് വാങ്ങാൻ നേരം വേണം വെളിച്ചെണ്ണ ചേർക്കാൻ. പിന്നെ ഒന്ന് അടച്ച് അല്പനേരം വെച്ച ശേഷം ഒരു പാത്രത്തിലോട്ട് നമുക്കിത് പകരാം. നല്ലൊരു തീയലാണ്, എല്ലാവരും വെച്ച് നോക്കണം. നല്ല ടേസ്റ്റും ഉണ്ട് ഇതിന്.